എന്താ കുഞ്ഞാപ്പോ മാറി കളിക്കണ്?
മാറി കറക്കല്ലടാ.
അല്ല, ഇന്ന് ഫുൾ കൈ ഷർട്ടൊക്കെ മാറ്റിട്ട് ഹാഫ് കൈ ആക്കിക്കണല്ലോ.
ഏ? ആ അപ്പൊ കജ്ജൊന്നല്ലത്.
ആ.
ഇത് മുറിയൻ കജ്ജിയാണ്.
ആ, മുറിച്ചാവൂലേ?
ആ, എന്നും ഒരേമാതിരി ആവാൻ പറ്റൂലല്ലോ.
അത് ശരിയാണ്.
ആ, അപ്പൊ ഒന്ന് കുപ്പായൊക്കെ ഒന്ന് മാറ്റി നോക്കിയതാണ്.
ആ.
പള്ള ഭയങ്കര വെറുപ്പ്. എന്നോട് പറയാൻ ഞാൻ അന്ന് കൊറേ ഛർദിച്ചിരുന്നു.
ഏ.
ചോറൊക്കെ ഒന്ന് വേവിച്ചപ്പോളെ ഇങ്ങനെ ഛർദിക്കാൻ വരന്നെ. ആ.
കൂടുതൽ നിന്നിട്ടാവും, കൂടുതൽ വെട്ടി മുണങ്ങിട്ടാവും.
ഓർത്ത് വന്നിട്ടല്ല, കല്യാണത്തിന് പോയപ്പോ ഞാൻ അവിടെ ചോറ് കഴിച്ച്.
ആ. ആ.
അപ്പൊ തൊട്ടടുത്തുള്ള ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പിരാഗിട്ടുണ്ടാവൂലേ?
ആ. ആ, ഓൽക്കും കിട്ടണം എന്നുള്ള രീതിയിലേ തിന്നണേ, എല്ലാവർക്കും എത്തിപ്പെടണം, എത്തണം എന്നുള്ള രീതിയിൽ.
അല്ല, ഓര് ഇങ്ങാട് നിന്നുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഒരു പിരാഗിട്ടുണ്ടാവും, അതന്നെ തോന്നുന്നു.
ആ. എന്നിട്ട്
എന്നിട്ടെന്താ,
എന്താ വന്നിട്ട് അതിന്റെ ആപ്പാടെ ഒരു മൂഡില്ലല്ലോ കുഞ്ഞാപ്പോ.
ഒന്നും ഒരു മോഡില്ലടാ. എന്നാൽ എന്നോട് പറയാം, ഇമ്മ ഉറങ്ങിയിട്ടേ ഇല്ല.
ആ. ആ. ആ.
എന്റെ ഉമ്മ TV കാണാത്ത ഇമ്മ TV ഇടാൻ പറഞ്ഞിട്ട് ആ ഇത് കണ്ടിട്ട് ഉമ്മ പറയാണ്, എടാ കുഞ്ഞാപ്പോ, എന്താണ് ഒരു ഇത് കണ്ടത്ര ഉമ്മ TV-യില് ഒരാള്, ആ വയനാട്ടിലത്തെ ഒരാള് പറയാത്ര, കുറെ ആൾക്കാർ ഈ പാവങ്ങൾക്ക് ഡ്രസ്സും വെള്ളവും സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണ്ടല്ലോ.
ആ. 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 വയനാട്ടിലത്തെ. ആ. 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 ആ.
ആ, അപ്പൊ ഒരാള് പറയാത്ര, നിങ്ങൾ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ട് ചെയ്യാതെ ഇരിക്കുക.
ആ. ആ.
ആൾക്കാർ കുറെ ആൾക്കാർ പഴയതും തിരുമ്പാത്തതും ഒക്കെ അത്ര കൊടുക്കുന്നത്.
അങ്ങനെയുണ്ടാ?
അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടല്ലേ?
പേരെടുക്കാൻ അങ്ങനെ ചെയ്യണവരുണ്ടാവും.
അങ്ങനെ എന്നിട്ട് പേരിടണൊക്കെ മനുഷ്യന്മാരല്ലേ?
അതെ.
അള്ളാഹ് ഉമ്മ അറിയാം, അള്ളാഹ്ക്ക് ഒരു ഇതും അള്ളാഹ് വിചാരിച്ചാല് നമ്മളൊക്കെ അള്ളാഹ്ക്ക് കൊണ്ടാവാൻ പറ്റുമെന്ന്.
ആ. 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 അത് ശരിയാണ്.
ആ, എന്തിനാണ് ആൾക്കാർ അങ്ങനെയൊക്കെ കൊടുക്കുന്നത്?
ആ.
അത് കേട്ടപ്പോ ഉമ്മ പറഞ്ഞ കേട്ടപ്പോ ഭയങ്കര വിഷമമായി. പാവം.
എങ്ങനെ ജീവിച്ചിരുന്നവരല്ലേ? എന്താ ഇപ്പൊ ചെയ്യാ?
ഒന്നും പറയാൻ പറ്റൂല മോനെ, വേറെ അവസ്ഥ തന്നെ.
എല്ലാരും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
അതന്നെ.
ആരും അഹങ്കരിച്ചിട്ട് കാര്യമില്ല.
എന്നാലും ആൾക്കാർ ഇങ്ങനെ ആൾക്കാർ തിരുമ്പാത്ത കുപ്പായം കൊടുക്കണം, പഴയതൊക്കെ കൊടുക്കണ.
ആ.
ഇമ്മ അറിയാം, അത് ഞാൻ ഓച്ചങ്ങൾ ഓരോ പെരയിൽ കുറെ കെട്ടി കൂട്ടി ഒഴിവാക്കിയതാവുള്ളൂ.
ആ.
ഒഴിവാക്കിയത് മേടിക്കാനും ഓച്ചങ്ങള് ഓച്ചങ്ങൾക്ക് ഇപ്പൊ പഠിച്ചാലും വിചാരിച്ചിട്ട് ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്.
ആ, ഒരു നമ്മളെ പോലത്തെ മനുഷ്യരല്ലേ?
പിന്നെ ആൾക്കാരൊക്കെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്.
ആ.
അള്ളാഹു എന്തെങ്കിലും അവർക്ക് കാണിച്ചു കൊടുത്തോളൂ അല്ലേ?
ആ. ആ.
ആ, എന്തെങ്കിലും ഓച്ചങ്ങൾ ഇങ്ങനെ പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ?
അതിൻ്റെ കാര്യം അത്രേ ഉള്ളൂ. അതൊന്നുമില്ല.
ഇല്ലല്ലോ. ആ, ആരൊരാളോ നോക്കുന്നുണ്ട്.
അതാരാണോ പിന്നെ?
എന്താണോ? ആ, ഞാൻ പിന്നെ ചോച്ചാ ഉപചര മാർഗത്തിൽ നടക്കില്ലല്ലേ?
ആ.
വെറുതെ എന്താന്ന് പറഞ്ഞാ നീ?
ആ, വിറകിനുണ്ട്.
ആ, എന്നാലും ചോദിച്ചത് വെറുതെ.
ആ.
ആ, മഴക്കാലല്ലേ മനെ, എന്നോട് പറയാന് ഞങ്ങളെ സൂപ്പായിട്ട് നിൽക്കുക. അപ്പൊ ഒരു സൂപ്പായിണ്ടാവൂലേ?
ചിലപ്പോ അങ്ങനെ ആവും, അതാവും. എന്നിട്ട്
എന്നിട്ട് എന്താ അതൊക്കെ കേൾക്കുമ്പോ മനുഷ്യന്മാർക്കാണെങ്കിൽ ഒരു ഇതില്ല.
എല്ലാവർക്കും മറക്കാനുള്ളത് കൊടുക്കട്ടെ പെട്ടെന്ന്.
ആ, അതന്നെ.
എന്തായാലും അത് എങ്ങനെയാലും ഒപ്പം ജീവിച്ചവരും സുഹൃത്തുക്കളും ഒക്കെ അല്ലേ പോയിക്കണേ.
ആ, എനിക്കൊരു അഭിപ്രായം എന്താ വെച്ചാ, നമ്മള് ഓർക്ക് കൊടുക്കണത് നമുക്ക് പറ്റങ്ങ കൊടുക്ക, അല്ലാതെ ഓരോന്ന് കളിയാക്കിയും കൊണ്ട് കൊടുക്കരുതില്ലേ ഒന്നും.
ആ. ആ. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അതേമാതിരി പിന്നെ വേർഡ് കമന്റ് പറഞ്ഞ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അതെന്താണ് വേടുവാ?
പക്ഷേ ഇതിന്റെ അടിയിൽ വന്നിട്ടേ.
ആ ആ അതെന്താ ചണ്ടാ, നമുക്ക് പറ്റിയെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഓർക്ക് വേണ്ടി അള്ളാഹോട് ദ്വാരക്കുക.
ഏ ആ ആ
അത് മാത്രമൊക്കെ പറയാനുള്ളൂ.
ഉം.
നമുക്ക് പാകം ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ അള്ളാഹിനോട് പറയും, പഠിച്ചോനെ ഓർക്ക് വേണ്ടി അള്ളാഹു സ്വർഗത്തിലാക്കിക്കൊണ്ട് മരിച്ചവർക്ക് ഓരോ അതൊക്കെ മറ്റവർക്കും പിന്നെ ജീവിച്ചിരിക്കണവർക്കും ഞാൻ നാളെ പറഞ്ഞ ഒരു മറവി കൊടുക്കട്ടെ അങ്ങനൊക്കെ പറഞ്ഞിട്ട് ദ്വാരക്കാന്നല്ലാതെ കൊച്ചങ്ങൾ അങ്ങനെ അപമാനിക്കരുത്.
ആമീ. ആ ആ
കാരണം നമ്മളെ പോലത്തെ മനുഷ്യന്മാർ തന്നെ എല്ലാവരും.
അപമാനിക്കൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഒരു കൊല്ലം കിട്ടണുണ്ട് ആൾക്കാരിന്ന്.
ആ ചെയ്യണവർ ചെയ്തോട്ടെ. നാളെ വേറെ ഒരു വീഡിയോ കണ്ടു, ചങ്ങായി എല്ലാം നഷ്ടപ്പെട്ടിട്ട് അയാൾ അതിന്റെ ഭാര്യന്റെ സാരിയൊക്കെ കല്യാണ സാരി പിടിച്ചു നിന്നിട്ട് അപ്പൊ അയാൾക്ക് ആൾക്കാർ ഓരോരോ കമന്റ് ഇങ്ങനെ കൊണ്ടത്ര അയാളെ പറ്റിയിട്ട്.
ആ ആ ആ, അത് മനുഷ്യന്മാർ ചെയ്യൂല, അല്ലാത്തവരാണ് അതൊക്കെ ചെയ്യുള്ളൂ.
ആ അത് ആ വിവരമില്ലാത്ത ആൾക്കാർ ചെയ്യാവൂലേ.
വിവരമില്ല, വിവരമില്ല, ഒരു മനുഷ്യന്മാരല്ല അങ്ങനെ കമന്റ് ഇടുന്നവര്.
എന്നാ ആയിക്കോട്ടെ, എന്നാ പോവാ.
ഇന്ന് കുഞ്ഞാപ്പൂച്ച പോയിക്കോ, എനിക്ക് വലിയൊരു മൂഡില്ല. ഏ.
എനിക്കില്ല.